നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തു മരണത്തെ ഇല്ലാതാക്കുകയും സുവിശേഷത്തിലൂടെ ജീവൻ വെളിപ്പെടുത്തുകയും ചെയ്തു കർത്താവ് നിങ്ങളോടുകൂടെ കൂടെ മത്തായുടെ വിശുദ്ധ സുവിശേഷത്തു നിന്നുള്ള വായന അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭരണാധികാരി അവനെ സമീപിച്ച് താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു എൻ്റെ മകൾ അല്പം മുമ്പ് മരിച്ചുപോയി പോയി നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും യേശുവും ശിഷ്യന്മാരും അവനോടൊപ്പം പോയി പന്ത്രണ്ട് വർഷമായ രക്തസ്രാവം നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു അവന്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ മാത്രം മതി എനിക്ക് സൗഖ്യം കിട്ടുമെന്നവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു മകളെ ധൈര്യമായിരിക്കുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു നിങ്ങൾ പുറത്തു പോകുവൻ ബാലിക മരിച്ചിട്ടില്ല അവൾ ഉറങ്ങുകയാണ് അവരാകട്ടെ അവനെ പരിഹസിച്ചു ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം അവനകത്ത് കടന്ന് അവളെ കൈക്ക് പിടിച്ച് ഉയർത്തി അപ്പോൾ ബാലിക എഴുന്നേറ്റു ഈ വാർത്ത ആ നാട്ടിലെങ്ങും പരന്നു കർത്താവിൻ്റെ സുവിശേഷം